സംസ്ഥാനാന്തര പാതയായ പഴനി ശബരി പാതയിൽ ഒട്ടേറെ കുഴികൾ രൂപപ്പെട്ടിട്ടും അറ്റകുറ്റപ്പണി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് മറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾ ജ്യോതി, വൈസ് പ്രസിഡന്റ് ജോമോൻ തോമസ്, രണ്ടാം വാർഡംഗം അശ്വതി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. പഴനി ശബരിപാതയിൽ മറയൂർ മുതൽ ചിന്നാർ വരെ 16 കിലോമീറ്റർ ദൂരത്തിൽ ഒട്ടേറെ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ചമ്പക്കാടിന് സമീപം 15 മീറ്റർ ദൂരം പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നതും വരുന്നതും. അതിനാൽ അടിയന്തരമായി റോഡിൻ്റെ അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം.
മൂന്നാർ ഉടുമൽപേട്ട അന്തർ സംസ്ഥാന പാതയുടെ ചമ്പക്കാട് ഭാഗത്തെ കഴിഞ്ഞ 6 മാസക്കാലമായി ഈ റോഡ് ഇതേ ഗതിയിലാണ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നു പോകുന്ന ഈ റോഡിൻ്റെ അവസ്ഥയാണിത്. സർക്കാരിലും PWD ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ വിവിധ സമയങ്ങളിൽ പത്രവാർത്തകൾ ഉണ്ടായെങ്കിൽ പോലും ഈ റോഡ് ഇതേ അവസ്ഥയിൽ തുടരാൻ തുടങ്ങി കഴിഞ്ഞ 6 മാസക്കാലമായി. അപ്പോൾ നിരന്തരമായ പഞ്ചായത്ത് PWD ഉദ്യോഗസ്ഥരെ വിളിക്കുമ്പോൾ ശബരിമല സാധാരണ രീതിയിൽ ഈ റോഡ് ശബരിമല സീസണിനോട് മുന്നോടിയായി ഇത് ഒരു പുനർനിർമ്മാണം എല്ലാ വർഷങ്ങളിലും ഉണ്ടാകുന്നതാണ്. പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ റോഡിൻ്റെ മറയൂർ മുതൽ ചിന്നാർ വരെയുള്ള അവസ്ഥ ഇതേ ഗതിയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. ആയതുകൊണ്ട് മറയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഇതിന് ഒരു സമരം സംഘടിപ്പിക്കണമെന്നതിൻ്റെ ഭാഗമായാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ അടിയന്തരമായി ഈ റോഡ് പുനർനിർമ്മിച്ചില്ല എന്നുണ്ടെങ്കിൽ വരുന്ന വാഹനങ്ങൾ ഇവിടെ തടഞ്ഞുകൊണ്ട് തന്നെ ഒരു സമരപരിപാടിയുമായി പഞ്ചായത്ത് മുന്നോട്ട് പോകുമെന്നാണ് അറിയിക്കുവാനുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ചിന്നാറ് കഴിഞ്ഞാൽ ഈ റോഡ് ഈ വനത്തിലൂടെ പോകുന്ന റോഡ് വളരെ മനോഹരമായ രീതിയിൽ ടാർ ചെയ്ത് യാത്രാ യോഗ്യമാക്കി തമിഴ്നാട് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ കേരള സർക്കാർ ഈ പ്രദേശത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.